സിനിമയുടെ കാര്യം കുറച്ചൊക്കെ എനിക്കും അറിയാം.
എന്തറിയാന്ന്?
മാഡം ആരോടും പറയൂലെങ്കിൽ, ആരോടും പറയൂലെന്നുണ്ടെങ്കിൽ എന്ത് അഡ്ജസ്റ്റ്മെന്റും ഞാൻ തയ്യാറാ.
അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് ഈ കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്നതാണ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം എന്നുള്ളത്. അത് കേരള സിനിമക്കകത്താണ് ഈ അഡ്ജസ്റ്റ്മെന്റ്. അത് ചാനലുകളും പല മീഡിയകളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ട കാര്യവുമായി ബന്ധപ്പെട്ടിട്ട്. ഇതിൽ ഞാനിപ്പോൾ സിനിമക്കാരുടെ കൂടെ തന്നെയാണ്. കാരണം ആദ്യം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഗവൺമെൻറ്റാണ്. 4 വർഷവും ഏകദേശം 7 മാസത്തെ റിപ്പോർട്ട് അവിടെ പുകഴ്ത്തി വെച്ചു. ഇപ്പോഴാണ് അത് പുറത്തു വിട്ടത്. ഇപ്പം പുറത്തു വിടാനുള്ള കാരണം അതിൽ എന്തോ ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ആരോ ഈ സംഘടനയുടെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ റിപ്പോർട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച സിനിമ നടിമാരുടെ കുറച്ച് അമ്മയിൽ നിന്ന് പിരിഞ്ഞു പോയ കുറച്ച് സിനിമ നടിമാരുടെ സംഘടനയുണ്ടായിരുന്നു. അതിലെല്ലാം ആ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇത്രയും അധികം പ്രയത്നിക്കുകയും അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് സംസാരിക്കുകയും ചെയ്ത ആളൊക്കെ അവിടെ നിന്ന് മാറി നിന്നു. ഇപ്പം അവർക്കൊക്കെ സിനിമ ഇഷ്ടം പോലെയുണ്ട്. ഇവരെ കൂട്ടത്തിൽ നിന്ന ആളുകൾ സിനിമയൊന്നും ഇല്ലാതെ അവിടെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ വാര്യർ കുട്ടിയുടെ കഥയാണ്. അപ്പോൾ വാര്യർ കുട്ടി ഇതിനെ പറ്റിയിട്ട് ആദ്യമൊക്കെ ഭയങ്കര ഘോര ഘോര പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒന്നും തന്നെ പ്രസംഗിക്കുന്നതൊന്നും എവിടെയും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇത് മാത്രമല്ല, മുമ്പ് കാലങ്ങളിലേ നമ്മൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് കേൾക്കുമ്പോൾ സിനിമയിലുള്ളവർ അങ്ങനെ ചെയ്യുന്നുണ്ടോ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ, അപ്പോൾ കുറേ ആൾക്കാർ പറയും അത് ഗോസിപ്പാണ്, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് amma എന്ന് പറയുന്ന സംഘടനയിൽ മെമ്പർഷിപ്പ് കിട്ടാത്ത ആളുകൾ മാത്രമാണ് ഇതിനെ കംപ്ലൈൻറ്റ് പറയുന്നുള്ളത്. ഈ അമ്മയിൽ ഇപ്പോഴുമുള്ള ഒരുപാട് നടിമാരുണ്ട്. ഈ നടിമാരൊന്നും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനൊന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് എവിടെയും പറയുന്നത് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് മാത്രമല്ല, ഇനി അവർക്ക് ഇത് വെളിപ്പെടുത്തിയാൽ അവരുടെ പേരോ കാര്യങ്ങളോ ഇതുപോലുള്ള കാര്യങ്ങളിൽ പുറത്തു വരാറില്ല. ഇനി വെളിപ്പെടുത്തിയാൽ തന്നെ ഇവർക്ക് സിനിമയിൽ നിന്നുള്ള ചാൻസുകൾ നഷ്ടപ്പെടും, ഇവർക്ക് പണം നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടാണ് ഇവർ വെളിപ്പെടുത്താത്തത് എന്നുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ് ഇത് അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇവരോട് ഒരു പരാതിയായിട്ട് വാങ്ങാതെ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് മാത്രം, റിപ്പോർട്ടിനെ അടിസ്ഥാനത്തിൽ മൊഴികൾ രേഖപ്പെടുത്തിയതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ഇത് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഈ റിപ്പോർട്ടിൽ ആരൊക്കെയാണോ ഈ ഇന്ന നടന്മാർ ഇന്ന ആളുകളൊക്കെ എതിരെ പരാതി പറഞ്ഞിട്ടുള്ളത്, മറ്റുള്ള പല കാര്യങ്ങളിലും ഗവൺമെൻറ് സ്വമേധയാ കേസെടുക്കുന്നുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ, അതും ഇത്രയും ഗൗരവപരമായ കാര്യത്തിൽ ഗവൺമെൻറ് കേസെടുക്കാത്തത്? ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആരെയോ മുഖത്ത് കരിവാരിത്തേക്കാനുള്ള ചെറിയ സപ്പോർട്ടാണ് എന്നുള്ള ഇതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് എന്നുള്ള സംശയം വരികയാണ്. കാരണം അങ്ങനെയാണെങ്കിൽ ഇതിൽ ഒരുപാട് നടിമാരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ തെളിവ് സഹിതം പരാതി നൽകാത്തത്? ഇനി ഈ hemacommitteereport, ആ റിപ്പോർട്ടിൽ ഇന്ന സ്ത്രീകളെ ഇന്ന നടൻ ഇന്ന പോലെ ചെയ്തിട്ടുണ്ട്, ഇന്ന ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്ന സംവിധായകൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്ന നിർമ്മാതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? അപ്പോൾ ഇതിലെന്തോ കളിയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ സിനിമയിൽ നടക്കുന്ന അഡ്ജസ്റ്റ്മെൻറ്റ്, കാരണം ഞാനൊക്കെ ചെറുപ്പകാലങ്ങളിലെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, സിനിമയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കാറുണ്ട്, സിനിമയിൽ അങ്ങനെയൊക്കെ നടക്കും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. അപ്പം നമ്മളൊക്കെ വിചാരിച്ചത് ഇതൊക്കെ ഒരു ഗോസിപ്പായിരുന്നു, ഇതിങ്ങനെ വെറുതെ ഒരു സിനിമ, ഈ സിനിമ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ട് പലരും വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം അതിന് തെളിയിക്കുന്ന ഓരോരോ റിപ്പോർട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ പലരും ഇതിനെ പറ്റിയിട്ട് ഈ സംഘടനയിൽ ഇല്ലാത്ത ആളുകളാണ് ഇതിന് കംപ്ലൈൻറ്റ് പറയുന്നത്. ഇവർക്ക് മെമ്പർ ആവണമെങ്കിൽ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്. ആ റെഗുലേഷനിൽ പെട്ട ആളുകൾക്ക് മാത്രമേ ഇതിൽ മെമ്പർ ആവാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇനി മെമ്പർഷിപ്പ് ഫീസ് എന്ന് പറഞ്ഞ രീതിയിൽ 1.5 ലക്ഷം രൂപ അമ്മ വാങ്ങിക്കുന്നുണ്ട്. അത് കൊടുക്കാൻ കഴിവുള്ള ആളുകൾക്ക് മാത്രമേ. കാരണം ചില സഹനടിമാർ ഏകദേശം ഒരു ഫിലിമിലൊക്കെ 1000 10,000 15,000 ഒക്കെ വാങ്ങിച്ചിട്ട് 1 2 3 ഫിലിമിലൊക്കെ വന്നാൽ അവർക്ക് അവരുടെ കോസ്റ്റ്യൂമിന് തന്നെ ഈ 10ഉം 15ഉം തികയില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർക്ക് 1.5 ലക്ഷം രൂപ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടും ഇവർക്ക് പറ്റൂല. അങ്ങനെ പറ്റാത്ത കുറേ ആളുകൾക്ക് പെട്ടെന്ന് അതിൽ കയറി പറ്റാൻ പറ്റാത്തത് കൊണ്ട് പലരും കംപ്ലൈൻറ്റ് ഇതേപോലെ ഇങ്ങനെയുള്ള കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് വരുന്നുണ്ട്. പലർക്കും അനുഭവങ്ങൾ ഉണ്ടാവാം, ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുമ്പം അല്ല ഇത് പറയേണ്ടത്, മുമ്പേ വിളിച്ച് പറയണമായിരുന്നു, മുമ്പേ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യണമായിരുന്നു. കാരണം നിങ്ങൾക്ക് ഇപ്പം 2 കൊല്ലം 3 കൊല്ലം പല നടന്മാരുടെ കൂടെയും പിന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശയും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് നിങ്ങൾക്ക് 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു പടമോ ഫിലിമോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അവരെ നിങ്ങൾ അവരുടെ ഫിലിമിലേക്ക് നിങ്ങളെ ക്ഷണിച്ചില്ലെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ പീഡന കേസ് കൊടുക്കുന്നത് അത് ശരിയല്ല. അതുപോലുള്ള ആളുകളാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വരുന്നത്. ഇതിപ്പം മലയാളത്തിലുള്ള ഒരുപാട് പ്രമുഖ നടന്മാരെ കുറിച്ചിട്ടും പല ആളുകളെ കുറിച്ചിട്ടും ഇവരെ വാലും താങ്ങി നടന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എല്ലാ സമയത്തും എല്ലാ ഫിലിമിലും നിങ്ങളെ കൊണ്ടുപോയി അവതരിപ്പിക്കാൻ പറ്റിയില്ല. കാരണം കേരളത്തിൽ ഒരുപാട് യുവ നായികമാരൊക്കെ വളർന്നു വരുന്നതാണ്. അവർക്കൊക്കെ ചാൻസ് കൊടുത്ത് കൊടുത്ത് വരണം. അപ്പം നിങ്ങളെ പിന്തള്ളപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളപ്പോൾ പീഡനത്തിൻ്റെ പരാതിയല്ല കൊടുക്കണ്ടേ. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുമ്പേ നിങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കണമായിരുന്നു. കാരണം ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പല ആളുകളും അവർക്ക് ചില ആളുകൾ കല്യാണം കഴിഞ്ഞവരാണ്, ചില ആളുകൾ കല്യാണം കഴിയാത്തതാണ്. ഈ പീഡിപ്പിക്കാൻ വന്ന ആളുകളും മിക്ക നടന്മാരെയും ഇതിൽ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പറയുന്നത് കേട്ടിട്ടില്ലേ? അവരൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവരൊക്കെ പറയുന്ന ആളുകളൊക്കെ അവർക്ക് കുടുംബവും മക്കളും എല്ലാം ഉള്ള ആളുകളാണ്.
അപ്പം നിങ്ങൾ മുമ്പേ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കാണുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം മലയാള സിനിമയിലെ പുതിയൊരു നായിക കണ്ടു പറഞ്ഞിട്ടില്ലേ, ദുബായിൽ നിന്ന് ഒരു ഹോട്ടൽ പാർട്ടിയിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പം എന്തിനാണെന്ന് മനസ്സിലായില്ല. അപ്പം ഞാനത് വെയിറ്റ് ചെയ്യായിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റെ അമ്മ ആ കാര്യങ്ങൾ പിടുത്തം കിട്ടിയ സമയത്ത് അവൾ ചിരിക്കുകയാണ്. കാരണം എന്നോടെങ്കിലും ഇങ്ങനെ ചോദിക്കാൻ. അപ്പോൾ പല ആൾക്കാരും ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റ് നടത്തപ്പെടുന്നുണ്ട്, പല ആളുകളും ഇതിനു വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്. അത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. പിന്നെ സിനിമയിൽ ചാൻസ് ഇല്ലാതെ നിൽക്കുമ്പോഴാണ് ഇതൊക്കെ കുത്തിപ്പൊക്കി വരുന്നത്. അപ്പം ഇതിൽ 100% തെറ്റി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണ്. കാരണം ഗവൺമെൻറ് 4 മാസവും 4 കൊല്ലവും 7 മാസവും ഇതിനെ പൊയ്ത്തി വെച്ചു. അത് മാത്രമല്ല, ഇപ്പോഴും ഗവൺമെൻറ് ഇതിൽ പറയപ്പെട്ട ആളുകളുടെ പേര് വ്യക്തമാക്കുന്നില്ല, ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല. ഗവൺമെൻറ് ഇപ്പോഴും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിലെ തെറ്റുകാർ നടന്മാരോ നടിമാരോ അല്ല, ശരിക്കും ഇതിലിപ്പോൾ തെറ്റുകാർ ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഇതിനെതിരെ ആക്ഷൻ എടുക്കൂ. ഈ മാന്യന്മാരുടെ മുഖം പുറത്തു വരട്ടെ, ജനങ്ങൾ അറിയട്ടെ ഇതിലെന്താണ് ഗവൺമെന്റിന് പ്രശ്നമുള്ളത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് അത് പുറത്തു കൊണ്ടുപോവാ. ഇതൊന്നും ചെയ്യാതെ ഒരു ചർച്ചയാക്കി വിടുകയാണ് ഇപ്പോൾ കേരളത്തിൽ. ഇതല്ലാതെ വേറൊന്നും ഇതിൽ നടക്കില്ല. കാരണം ഇതിന് പണത്തിൻ്റെ power group എന്ന് പറയുന്ന power group പണത്തിൻ്റെ പവറാണ് കാണിക്കുന്നത് എന്നുള്ളത് അത് ഗവൺമെൻറ്റിൻ്റെ ഇടയിലും കാണിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിനോടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിയുള്ള ആളുകൾക്ക് അറിയും എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. Okay, bye.